Hi friends, welcome to my channel vlog with Krishna. വീണ്ടും ഒരു കഥ പറയാമെന്ന് പറഞ്ഞിട്ട് തന്നെ വന്നതാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ ആ ഭഗവാന്റെ രൂപം മലയാളികൾക്ക് എല്ലാവർക്കും കാണാ പാടാണല്ലേ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായ ആ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ രൂപം എങ്ങനെയാണ്? മഞ്ഞ പീതാംബര പട്ടുണ്ട്, മേൽമുണ്ടുണ്ട്, നീല കാർമേഘ വർണ്ണനാണ്, പിന്നെ നല്ല കിരീടമുണ്ട്, ഓടക്കുഴലുണ്ട്, വനമാല ഉണ്ട്, എല്ലാം ചേർന്നൊരു കമനീയ സുന്ദര രൂപമാണ് ഭഗവാനിലെ. ഈ പറഞ്ഞ കൂട്ടത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം കൂടെ ഉണ്ട്, ഒരു സാധനം കൂടെ ഉണ്ട്. അതെന്താണ്? നല്ല അതിമനോഹരമായ മയിൽപ്പീലിയില്ലേ? അത് ഭഗവാന്റെ കിരീടത്തിൽ എപ്പോഴും ആ മയിൽപ്പീലി ചൂടിയിട്ടുണ്ടാവും. എന്തിനാണ് ഭഗവാൻ ഈ മയിൽപ്പീലി ചൂടുന്നത്? അതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് കഥകൾ എനിക്കറിയാം. ഇനി ഒരു കഥയുണ്ട്, അത് പെട്ടെന്ന് തന്നെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ഒരു കഥ കേൾക്കാം. ഇത് രാമായണത്തിൽ കഥയല്ല, രാമായണത്തിലുള്ളൊരു വ്യാഖ്യാനമാണ്. രാമായണം എന്ന ഇതിഹാസത്തിലുള്ളൊരു, രാമായണം എല്ലാവർക്കും അറിയാലോ, അതിലുള്ളൊരു വ്യാഖ്യാനമായ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. അതല്ലാതെ വേറൊരു കഥയുണ്ട്, ഭഗവാൻ എന്തുകൊണ്ടാണ് മയിൽപ്പീലി ചൂടിയത്, അതിന്റെ ഐതിഹ്യം ഒരു കഥയുണ്ട്. അത് ഞാൻ വേഗം തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കഥ കേൾക്കാം. ഈ ഒരു കഥ, പല കഥകളും കേട്ടിട്ടുണ്ട്. ഇത് രാമായണത്തിലെ ഒരു വ്യാഖ്യാനമാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ, എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ട്, അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട്. നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? ഇവിടെ നല്ല മഴ ഉണ്ട്. പകലൊക്കെ നല്ല വെയിൽ, രാത്രി നല്ല ഇടിയും മിന്നലും മഴയുമാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ജലദോഷം വന്നിട്ടുണ്ട്, അതിന്റെ ഒരു ചുമയാണ്. ഭഗവാന്റെ കഥ പറയുമ്പോൾ ഞാൻ അതൊന്നും കാര്യമാക്കാറില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാൻ തലയിൽ മയിൽപ്പീലി ചൂടുന്നത്? ഇന്ന് ആ ഒരു ഇതിന്റെ ഐതിഹ്യം എന്താണ്, അതിനെക്കുറിച്ച് വാൽമീകി രാമായണത്തിൽ പറയുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം. അതായത് രാമാവതാരത്തിൽ രാമനും ലക്ഷ്മണനും സീതയും കൂടെ വനവാസത്തിന് പോയിരുന്നല്ലോ. അവിടെ വെച്ച് സീതാദേവിക്ക് കലശമായ ദാഹം, വെള്ളത്തിന് ദാഹം അനുഭവപ്പെട്ടു. അപ്പോൾ ദാഹിക്കുന്നു എന്ന് രാമനോട് പറഞ്ഞപ്പോൾ രാമനും ലക്ഷ്മണനും കൂടി, ഭഗവാൻ രാമനും ലക്ഷ്മണനും കൂടി വെള്ളം സീതാദേവിക്ക് കുടിക്കാനുള്ള വെള്ളം അന്വേഷിച്ച് നടക്കുകയാണ്. ആ സമയത്ത് അതിമനോഹരമായൊരു മയിൽ ഭഗവാൻ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ മയിൽ പറഞ്ഞു, കുറച്ച് ദൂരെ ഒരരുവിയുണ്ട്, നല്ല വെള്ളം കിട്ടുന്ന മധുരമുള്ള തേൻ പോലെയുള്ള വെള്ളം കിട്ടുന്ന അതിമനോഹരമായ ഒരു അരുവിയുണ്ട് ഭഗവാനെ, ഞാനത് കാണിച്ചു തരാം, എൻ്റെ പിന്നാലെ വന്നോളൂ, അതിനുള്ള വഴി ഞാൻ പറന്നു പോകുമ്പോൾ ഓരോ വഴിയിലും എൻ്റെ മയിൽപ്പീലി പൊഴിച്ചിട്ടിട്ട് ഞാൻ വഴി കാണിക്കാം, അങ്ങേക്കുള്ള വഴി ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ആ മയിൽ, ആ അതിമനോഹരമായ മയിൽ പറന്ന് പോവുകയാണ്. ഈ അരുവീൻ്റെ അടുത്തേക്ക് പറന്ന് പോവുകയാണ്. അരുവി കാണിച്ചാലേ വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. സീതാദേവിക്ക് ദാഹം അകറ്റണമെങ്കിൽ വെള്ളം വേണം, അത് കിട്ടണമെങ്കിൽ അരുവി കാണണ്ടേ. അപ്പോൾ അവിടേക്ക് ലക്ഷ്മണനെയും ഭഗവാൻ രാമനെയും നയിക്കാമെന്ന് മയിലേറ്റു. അങ്ങനെ മയിൽ പറന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ മയിലിൻ്റെ ഓരോ പീലി ഇങ്ങനെ പൊഴിച്ചുകൊണ്ടേ പോകും. എന്നാലല്ലേ ഭഗവാനും ലക്ഷ്മണനും രാമനും ലക്ഷ്മണനും വഴി അറിയുള്ളൂ. അപ്പോൾ പൊഴിച്ചുകൊണ്ടേ പോവുകയാണ് പറന്ന് പറന്ന്. അങ്ങനെ അരുവി കുറച്ച് ദൂരമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ മയിൽപ്പീലി പൊഴിച്ച് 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 കൊഴിച്ച് കൊഴിച്ച് ഇട്ട് ഇങ്ങനെ പോയി അരുവിയുടെ അവിടെ എത്തുമ്പോൾ മയിലിൻ്റെ മുഴുവൻ മയിൽപ്പീലിയും കൊഴിഞ്ഞു പോയി. മയിൽ പറക്കാൻ പറ്റാതെ മയിലിൻ്റെ ജീവൻ പോവുകയാണ്. മയിൽ ചത്തു പോവുകയാണ്. നമ്മൾ മൃഗങ്ങളെയൊക്കെ ചത്തു എന്നേ പറയാൻ പാടുള്ളൂ, മനുഷ്യനെ മരിച്ചു എന്ന്. പിന്നെ രാജാക്കന്മാരെയാണെങ്കിൽ നാട് നീങ്ങിന്നോ അങ്ങനെ എന്തൊക്കെയാണല്ലോ. അപ്പോൾ ഭഗവാനാണെങ്കിൽ സ്വർഗാരോഹണം ചെയ്തു, അങ്ങനെയൊക്കെയാണ്. മരണത്തിന് പല പല ജന്തുക്കളെ അനുസരിച്ച് മരണത്തിന് നമ്മൾ പല പല വാക്യങ്ങളാണല്ലോ കൊടുക്കുന്നത്. അതുകൊണ്ട് മയിലവിടെ ഈ മയിൽപ്പീലിയൊക്കെ കൊഴിച്ചിട്ടിട്ട് ചത്തുപോയി, പറക്കാനാവാതെ ആ മയിൽ ചത്തുപോയി. ഈ മയിൽ ചത്തുപോയതിൽ ഒരുപാട് വിഷമമായി ഭഗവാൻ രാമന്, ശ്രീരാമന് ഭയങ്കര വിഷമമായി. ആ മയിലിൻ്റെ ത്യാഗത്തെ ആലോചിച്ചിട്ട് ഭഗവാൻ ഒരുപാട് വിഷമിച്ചു. ഭഗവാൻ അന്ന് തന്നെ ഒരു പ്രതിജ്ഞ എടുത്തു, എൻ്റെ അടുത്ത അവതാരമായ ശ്രീകൃഷ്ണ അവതാരത്തിൽ ഞാൻ ഈ മയിൽപ്പീലി ജീവിതത്തിലുടനീളം തലയിൽ ചൂടുന്നതാണെന്നുള്ള പ്രതിജ്ഞ ഭഗവാൻ എടുത്തു. അങ്ങനെയാണ് ഭഗവാൻ മയിൽപ്പീലി തലയിൽ ചൂടാൻ തുടങ്ങിയത്. ഭഗവാന്റെ അലങ്കാരങ്ങളിൽ ഒരു വസ്തുവായിട്ട് മരണം വരെ, ഭഗവാന്റെ സ്വർഗാരോഹണം വരെയും മയിൽപ്പീലി ഭഗവാൻ ആ മയിലിനോടുള്ള നന്ദിയും കടപ്പാടും ആ മയിലിൻ്റെ ത്യാഗവും കണ്ടിട്ട് ഭഗവാൻ ആ മയിൽപ്പീലി എന്നും ആ ഒരു അവതാരത്തിലുടനീളം ചൂടിയിരുന്നു എന്നാണ്. ഇതാണ് ആ രസകരമായ കഥ. ഇങ്ങനെയാണ് ഭഗവാൻ മയിൽപ്പീലി ചൂടാൻ തുടങ്ങിയത്. എൻ്റെ കഥ ഇഷ്ടമായോ എല്ലാവർക്കും? ഇഷ്ടമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you friends, thank you for watching. സർവം കൃഷ്ണാർപ്പണമസ്തു.